സ്ട്രാറ്റജിക്ക് ഏത് തരത്തിൽ വെല്ലുവിളിയാകും എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. Shri N B Chekkutty telephone ലൈനുണ്ട്. ശ്രീ എൻ പി ചേക്കുട്ടി, ഇന്നലെ താങ്കൾക്ക് ഈ അൻവറിൻ്റെ ഒരു പ്രസംഗത്തിന്റെ ശൈലി, തുടക്കം മുതലുള്ള ശൈലി കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? കാരണം അദ്ദേഹം പ്രസംഗത്തിലുടനീളം വരുത്തീർക്കാൻ ശ്രമിച്ചത് തന്നെ വർഗീയവാദിയാക്കാൻ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്ത് ശ്രമമുണ്ട്. പക്ഷേ താൻ അങ്ങനത്തെ ഒരു വർഗീയവാദിയല്ല. തൻ്റെ കുട്ടിക്കാലം മുതൽ തൻ്റെ കുടുംബ പശ്ചാത്തലമടക്കം എല്ലാ സമുദായങ്ങളുമായും ഒരേ തരത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളായാണ്. ഒപ്പം ബാങ്ക് വിളിയുമായി ബന്ധപ്പെട്ടും എല്ലാ തരത്തിലും എല്ലാ മതവിഭാഗങ്ങളുടെ സ്വത്വത്തെയും അതേ തരത്തിൽ അംഗീകരിക്കണമെന്ന് തുടർച്ചയായി പറയുന്നുണ്ട് അദ്ദേഹം. അങ്ങനെ പറയുമ്പോൾ ഒരു മുസ്ലിം സമുദായത്തിൽ മാത്രം ഒതുങ്ങാതെ ഒരു എല്ലാ വിഭാഗം ജനങ്ങളുടെയും സ്വീകാര്യത മേടിച്ച് അങ്ങനെ ഒരു പൊളിറ്റീഷ്യനായി മാറാനുള്ള അൻവറുടെ ശ്രമമല്ലേ നമ്മൾ കണ്ടത്?
രണ്ടു മൂന്ന് കാര്യങ്ങളിലാണ് അൻവർ ഊന്നിയത്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം തന്റെ മുസ്ലിം ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുസമൂഹത്തിൽ ഒരു മതേതര സ്വഭാവത്തിൽ പ്രവർത്തിക്കാനുള്ള തന്റെ ആഗ്രഹവും തന്റെ പാരമ്പര്യവും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം കോൺഗ്രസ് പാരമ്പര്യത്തിൽ നിന്ന് വരുന്ന വന്നിട്ടുള്ള ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമസ്കരിക്കുന്ന അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു മുസ്ലിം എന്ന നിലയിൽ തന്നെ പ്രത്യേകമായിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു സമീപനം സി പി എം എന്നത് അദ്ദേഹം പറയുന്നു. അത് എത്രത്തോളം ശരിയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം സി പി എമ്മിൽ അൻവർ മാത്രമല്ല മുസ്ലിങ്ങളായിട്ടുള്ളത്, ധാരാളം പേര് മുസ്ലിങ്ങളുണ്ട്. അവരാരും അത്തരത്തിലുള്ള ഒരു ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ വിഷയത്തിൽ അദ്ദേഹം പറയുന്നത് യഥാർത്ഥത്തിൽ വസ്തുതകളുമായിട്ട് യോജിച്ചു പോകുന്നതല്ല. മുസ്ലിം ആയതുകൊണ്ട് മാത്രം സി പി എമ്മിനകത്ത് ആർക്കെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു അവഗണനയോ ബുദ്ധിമുട്ടോ നേരിട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതേ സമയത്ത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിം സമുദായത്തിനകത്ത് സി പി എമ്മുമായിട്ട് പലതരത്തിലുള്ള പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഇപ്പൊ നിലനിൽക്കുന്നു. സി പി എമ്മിന്റെ സമീപനത്തെ കുറിച്ച് തങ്ങളെ സി പി എം വിഡ്ഢിവേഷം കെട്ടിക്കുകയാണ് എന്നൊരു തോന്നൽ ആ സമുദായത്തിനകത്ത് വരുന്നുണ്ട്. കാരണം പലസ്തീൻ പോലെയുള്ള പ്രശ്നങ്ങളിൽ വലിയ ഗംഭീരമായിട്ട് സമരം നടത്തുന്ന ആളുകൾ മുസ്ലിം സമുദായത്തിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിൽ പലപ്പോഴും പരാജയപ്പെടുന്നത് മാത്രമല്ല, മലപ്പുറം പോലെയുള്ള ജില്ലകളിൽ അവര് പിന്നെ ഈ പോലീസ് പോലീസിന്റെ പ്രവർത്തനങ്ങൾ, ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായിട്ട് മുസ്ലിം സമുദായത്തെ ടാർഗറ്റ് ചെയ്യുന്ന നിലയിലാണ് എന്നൊരു അഭിപ്രായം വ്യാപകമായിട്ട് വന്നിട്ടുണ്ട്. അത് ശരിയാണ്. ഏതാണ്ട് ചുരുങ്ങിയ വർഷത്തിനകം എന്ന് മൂന്നിരട്ടി നാലിരട്ടി കേസുകൾ, ക്രിമിനൽ കേസുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ബോധപൂർവം ആ പ്രദേശത്തെ ഒരു ക്രിമിനൽ പ്രദേശമായിട്ട് മാറ്റാനുള്ള ഒരു ശ്രമം അതിനകത്ത് നടക്കുന്നുണ്ട്. അതിനകത്ത് ആ സംഘപരിവാരത്തിന്റെ അജണ്ട അവിടെയുള്ള സാധാരണ ജനങ്ങൾ കാണുന്നതിൽ തെറ്റൊന്നും പറയാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. തങ്ങളുടെ പ്രദേശത്തെ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്തെ വർഗീയമായിട്ട് ചിത്രീകരിക്കാനുള്ള സംഘപരിവാര അജണ്ടയുടെ ഭാഗമായിട്ട് കേരള സർക്കാരും അതിന്റെ പോലീസും പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത് അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം യഥാർത്ഥത്തിൽ കരിപ്പൂർ എയർപോർട്ടിലെ ഈ സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അഴിമതിയാണ്. കാരണം അത് സ്വർണ്ണക്കടത്തല്ല നടക്കുന്നത്. സ്വർണ്ണക്കടത്ത് പിടുത്തത്തിന്റെ പേരിൽ വലിയ തോതിൽ ചില ആളുകൾ പണം ഉണ്ടാക്കുന്നുള്ളതാണ് പ്രശ്നം. സർക്കാരിലേക്ക് പോകേണ്ട പണം ചില ആളുകൾ പോക്കറ്റിലേക്ക് പോകുന്നുള്ളതാണ് അൻവർ ഉന്നയിക്കുന്ന പ്രശ്നം. അത് യഥാർത്ഥത്തിൽ വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. അതിന് പകരം അദ്ദേഹത്തിനെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കും, കള്ളക്കടത്തുകാർക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പറയും. ആ തരത്തിൽ തന്റെ നേരെ വന്നിരിക്കുന്ന ആരോപണങ്ങളെ പൊതുസമൂഹത്തിന് മുമ്പിൽ വിശദീകരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചിട്ടുള്ളത്. ഒരു വലിയ പരിധിവരെ അൻവർ പറയുന്ന കാര്യങ്ങൾ ശരിയാണ് എന്ന് സാധാരണ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഏതാണ്ട് പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും ഇടയിൽ ആളുകൾ ആ ഇന്നലെ ആ നിലമ്പൂര് സമ്മേളനത്തിൽ വന്നിട്ടുള്ളത്.
ഈ സി പി എമ്മിന്റെ Shri N P Chekkutty, C P എമ്മിന്റെ ഇതിനോടുള്ള പ്രതികരണം ഈ ആൾക്കൂട്ടത്തെ പേടിക്കുന്നില്ല.
ജന ജന
കാരണം നമുക്കറിയാം, ഈ അൻവറിനെ പോലെ ഒരു നേതാവിന് ഈ അൻപതിനായിരം അയ്യായിരം ആളുകളെ കൂട്ടുക എന്നുള്ളത് അത്ര പ്രയാസമുള്ള കാര്യമല്ല. പക്ഷെ അതെങ്ങനെ സി പി എമ്മിനെ ബാധിക്കുമെന്നുള്ളതാണ്. ഇവിടെ അദ്ദേഹത്തെ ആ തരത്തിൽ സി പി എം ഇപ്പോൾ ഗൗരവമായി കാണുന്നില്ല എന്നുള്ളതാണോ, അതോ തൽക്കാലം അൻവറിനെ മൈൻഡ് ചെയ്യേണ്ട എന്നുള്ള സമീപനമാണോ? ഇനി മുന്നോട്ടുള്ള നീക്കം കണ്ടിട്ട് അൻവറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയാൽ മതി എന്നുള്ളതാണോ?
അല്ല, സി പി എം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്നലെ അവിടെ വന്നിരിക്കുന്ന ആളുകൾ അയ്യായിരം പേരൊന്നുമല്ല. അത് തീർച്ചയായും പതിനായിരത്തിന് മുകളിലുള്ള ആളുകളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ആളുകളൊക്കെ തന്നെ സി പി എമ്മുമായിട്ടും ഇടതുപക്ഷവുമായിട്ടും യോജിച്ച് നിന്നിരുന്ന വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ്. കാരണം ലീഗുകാരോ കോൺഗ്രസ്സുകാരോ ഒന്നും ആ അൻവറിന്റെ മീറ്റിങ്ങിന് വേണ്ടി അങ്ങനെ പല സ്ഥലത്തുനിന്നും അവിടെ എത്തിയിട്ടില്ല. വന്നിരിക്കുന്ന ആളുകൾ മഹാഭൂരിപക്ഷവും സി പി എമ്മിനോട് സഹഭാവികളായിട്ടുള്ള, സി പി എമ്മിന്റെ അനു അനുഭാവികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് തീർച്ചയായും സി പി എമ്മിന് വളരെ ഉത്കണ്ഠയുണ്ടാക്കേണ്ടതാണ്. അവരതിനെക്കുറിച്ച് ഗൗരവമായിട്ട് കാണുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം തങ്ങളുടെ അടിത്തറയിൽ, അവിടെ മാത്രമല്ല, നിലമ്പൂരും മാത്രമല്ല, മലപ്പുറത്ത് മാത്രമല്ല, Kerala ത്തിൽ പല സ്ഥലത്തും തങ്ങളുടെ അടിത്തറയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശോഷണം, അത് അവർ തന്നെ അംഗീകരിച്ചുള്ള ഒരു കാര്യമാണ്. വലിയ തോതിൽ ശോഷണം ഉണ്ടായിട്ടുണ്ട്. അതിന്റെ യഥാർത്ഥ വസ്തുതകളെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരം കാണാൻ സി പി എം തയ്യാറില്ല എന്ന് മാത്രമേ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയൂ. അത് ബംഗാളിൽ, ത്രിപുരയിലൊക്കെ തന്നെ പാർട്ടി തകർന്ന ഒരു തകർച്ചയുടെ ഒരു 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 ലാഞ്ചന Kerala ത്തിലും വരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം വന്നിരിക്കുന്ന ആളുകൾ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ ഭാഗമായിട്ട് നിന്നിരുന്ന ആളുകളാണ്. അവർ ഇടതുപക്ഷത്തെ സംബന്ധിച്ചുള്ള ഉത്കണ്ഠകൾ പിന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. ആ ഉത്കണ്ഠകൾ പരസ്യമായിട്ട് പറയുന്ന അൻവറിന് അനുകൂലമായിട്ട് നിലപാടാണ് എടുക്കുന്നത്. അതിന്റെ അർത്ഥം അൻവറിന്റെ കൂടെ അവർ എല്ലാ കാലത്തും നിൽക്കുന്നില്ല. പക്ഷെ അൻവർ ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനോട് ഒരു അനുഭാവമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി.